ഹലോ നമസ്കാരം, രാധാ സോമിലി കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ മഴ തോരും മുൻപേ കഥയൊന്ന് നോക്കാം കേട്ടോ. മഴ തോരും മുമ്പേൽ എന്താ വെച്ചാൽ നമ്മളുടെ രേവതിക്കുട്ടിയും ഗ്രേസമ്മയും ഒക്കെ കൂടെ പോവുകയാണ് ഇവിടേക്ക്. എവിടെയെന്നറിയാം, അവരുടെ മരുമകൾ ഉണ്ടല്ലോ കുട്ടി, അതിനെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ പിന്നെ മാമച്ചനോട് ഇതൊക്കെ പറയുന്നുണ്ടല്ലോ ഗ്രേസമ്മ. ഗ്രേസമ്മ അതൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ മാമച്ചൻ പറയും നമുക്കൊരു പണി കൊടുക്കണ്ടേ അലീനയ്ക്ക് വേണ്ടിയിട്ട് പറയുമ്പോൾ അത് വേണ്ട. അത് കാരണം ഒന്നാമത് ആ സ്ത്രീക്ക് അറിയില്ലത് അവരുടെ മോളാണെന്നുള്ളത്. ഇനി പറഞ്ഞാൽ തന്നെ അവരുടെ കുടുംബം നാശമായി പോവില്ലേ. പിന്നെ ബ്രിജിത്ത മമ്മി അവർക്കൊരു വാക്ക് കൊടുത്തിട്ടുണ്ട്, ഇങ്ങനെ ഒരിക്കലും അവരാരും അറിയരുതെന്നൊരു വാക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്തിനാ പിന്നെ അവൾ അവിടുന്ന് പോന്നോട്ടെ, അവളെ ഇനി അവിടെ നിർത്തണ്ട, നമുക്ക് അവളെ ഇങ്ങോട്ട് കൊണ്ടുപോരാം എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം ഇവരെല്ലാവരും കൂടെ പിന്നെ എന്താണ് ഇവരുടെ മകൻ കല്യാണം കഴിക്കാനിരിക്കുന്ന കുഞ്ഞ് മോളടുത്തേക്ക് പോവുകയാണ്. ആ പെൺകുട്ടീനെ കാണാൻ വേണ്ടി പോവുകയാണ്. അതിന്റെ പിന്നെ ഒരു വിവരമില്ല. ഒരു ഫോൺ വിളിച്ചൊക്കെ നോക്കുന്നുണ്ട്, ആ ഫോണ് ആ നമ്പറേ ഇല്ല. അങ്ങനെ ഗ്രേസമ്മയും മാമച്ചനും കുട്ടിയും മോളും കൂടെ രേവതിക്കുട്ടിയും കൂടെ പോകുന്നുണ്ട്. അപ്പോൾ രേവതിക്കുട്ടി ഇവർ മറ്റേ എവിടെയാ ഒരു സ്ഥലം പറയുന്നുണ്ട്, അവിടെയാണ് ഈ പെൺകുട്ടിയുടെ വീട്. അപ്പോൾ കൊല്ലത്ത് പോയി കഴിഞ്ഞാൽ അവൾക്ക് ചിന്നുമോളെയും കൂടെ കാണാം എന്നുള്ളതിലാണ് അവർ ഇരിക്കുന്നത് കേട്ടോ. അങ്ങനെ അവിടുന്ന് മാമച്ചനും ഒക്കെ പാടെ വരുമ്പോൾ ഡ്രൈവർ ജോസുട്ടിയോട് പറയണത് നീ വീട് നോക്കിക്കോന്ന് പറയണ്ട. അപ്പോൾ അവൻ പറയുന്നുണ്ട് ഞാൻ ഇപ്പോൾ പേരിന് മാത്രമേ ഉള്ളൂ ഡ്രൈവറല്ലേ, എന്നെ ഒന്നിനും കൂട്ടുന്നില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പറയട്ടാ നിന്നെ ഞാനന്ന് കുന്നംകുളം പോകുമ്പോൾ നിന്നെ കൂട്ടിയിട്ടല്ലേ പോയത്, നമ്മൾക്ക് രണ്ടുപേർക്കും കൂടെ പോകുമ്പം നീ ഡ്രൈവ് ചെയ്താൽ മതി, ഇപ്പം ഞങ്ങൾ മൂന്നുപേരും കൂടെ പോവല്ലേ, ചിലപ്പോൾ ഞങ്ങൾ ലേറ്റായിട്ട് വരും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതൊന്നുമല്ല, ഇവൾ വന്നതിന് ശേഷം പിന്നെ ഇങ്ങോട്ടും കൊണ്ടുപോകുന്നില്ല എന്നൊക്കെ അവൻ അങ്ങനെ പരാതി പറയുകയാണ്. അപ്പോൾ അതൊന്നും അല്ലടാ എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് അപ്പോൾ രേവതിക്കുട്ടി അവനോട് പറയണതേ ഭക്ഷണം എടുത്ത് വെച്ചിട്ടുണ്ട്, നായ്ക്ക് കൊടുക്കാൻ മറക്കരുത്, പട്ടിക്ക് കൊടുക്കാൻ മറക്കരുത്, പിന്നെ ജോസ് ചായനും കൂടെയുള്ള ഭക്ഷണം അവിടെ വെച്ചിട്ടുണ്ട്, അതെടുത്ത് കഴിച്ചോണം, മാറിപ്പോരുതെന്നൊക്കെ പറയുന്നുണ്ട്. ഓ ഞാൻ നോക്കിക്കോളാം എന്നൊക്കെ പറയുകയാണ്. വീടൊക്കെ സൂക്ഷിക്കണം എന്നൊക്കെ അവളിങ്ങനെ പറയുന്നുണ്ടെന്ന് അവൻ അത്രയ്ക്ക് അങ്ങോട്ട് പിടിക്കുന്നില്ല കേട്ടോ. എന്നിട്ട് പിന്നെ ഇവർ എല്ലാവരും കൂടെ അങ്ങനെ കാറിൽ അങ്ങനെ കയറി പോവുക. പിന്നെ കാണിക്കുന്നത് ബാലേന്ദ്രനും അലീനയും കൂടെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അവർ രണ്ടുപേരും ഒരുമിച്ചിരുന്ന് ആ ഭക്ഷണം കഴിഞ്ഞ് ഡൈനിങ് ടേബിളിന്റെ മുകളിൽ തന്നെ ഫുഡൊക്കെ വിളമ്പി വെച്ച് രണ്ടുപേരും കൂടെ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഇയാൾ ഇങ്ങനെ നോക്കുന്നുണ്ട് അലീനേനെ. കാരണം അലീനോട് ഇയാൾക്ക് എന്താണ് പറയേണ്ടതെന്ന് അറിയില്ല. അപ്പോൾ പിന്നെ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് അതിന്റെ മുന്നേ നമ്മളുടെ രേവതി അലീന മുകളിൽ നിന്ന് സ്റ്റെയർ കേസ് ഇറങ്ങി വരുന്ന സമയത്ത് ഈ ഇവനെ കാണുന്നുണ്ട്, രോഹിത്തിനെ. രോഹിത്തിനെ കാണുമ്പോൾ നീ എന്റെ അമ്മോടെല്ലാം പറഞ്ഞല്ലേ എന്ന് പറയുമ്പോൾ പറഞ്ഞു.